എല്ലാവരുടെയും സംശയം സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതുണ്ടാവും. പ്രത്യേകിച്ച് ഫെഡറൽ ചെയർ ജെറോം പവൽ പറഞ്ഞിട്ടുള്ള അൺഎംപ്ലോയ്മെൻറ്റ് വളരെ വലിയ റിസ്ക് തന്നെയാണ്, ഇപ്പോഴും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭയങ്കരമായ രീതിയിലുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരം. ഇൻഫ്ലേഷനുണ്ട്, റേറ്റ് അൺചേഞ്ച് ആക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല ചൈനീസ് സെൻട്രൽ ബാങ്ക് ആറാമത്തെ തുടർച്ചയായിട്ടുള്ള മാസത്തിൽ വീണ്ടും ഗോൾഡ്, I mean ഏപ്രിലിൽ അത് അവർ വാങ്ങി എന്നാണ് ഇപ്പോൾ പുതിയ ഡാറ്റ വരുന്നത്. അപ്പോൾ അൺസർട്ടനിറ്റിയും ഉണ്ട് എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഫെഡറൽ ചെയർ ജെറോം പവൽ. സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങളും കൂടി നമ്മൾ നോക്കണം. രാവിലെ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരലാണ്. പക്ഷേ സുബഹിക്ക്, I mean പുലർച്ചക്ക് മുമ്പ് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് വലിയ രീതിയിൽ തകർച്ചയിലായിരുന്നു ഗോൾഡ് എന്നുള്ളതാണ്. വാർ ഉണ്ടാകുക എന്ന് പറഞ്ഞ് നല്ല ഒരു കാര്യമല്ല. ഇപ്പോൾ വലിയ രീതിയിലുള്ള ടെൻഷൻ ഇന്ത്യ പാക് അതിർത്തികൾ ഉണ്ട്. ഈ ഒരു കാര്യത്തിൽ തന്നെ ഇന്നലെ തന്നെ ഈ ജെറോം പവലിൻ്റെ സംസാരത്തിൽ സ്റ്റോക്കുകൾ ഉയർന്നിട്ടുണ്ട്, ഡോളർ ഉയർന്നിട്ടുണ്ട്, രൂപ എല്ലാ ഒരുപാട് കാരണങ്ങളുണ്ട്. രൂപ അല്പം ഡിക്ലൈൻ ചെയ്ത് നിൽക്കുന്ന അവസ്ഥയാണ്. യുദ്ധം ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയ രീതിയിൽ നല്ല വലിയ രീതിയിലല്ല, ഒരിക്കലും നല്ലൊരു കാര്യം അല്ല. കാരണം ഇന്ത്യ സാമ്പത്തികമായി മുന്നോട്ട് പോകുന്നതിന് തടയിടുന്നതിനുള്ള ഒരു കാരണമായേക്കും. പാകിസ്ഥാൻ ആർമിക്ക് ഇവർ സമ്മതം കൊടുത്തിട്ടുണ്ട്, പൊളിറ്റിക്കൽ നേതൃത്വം. അതേപോലെ അതിർത്തിയിൽ ഷെല്ലാക്രമണമുണ്ട്. വേറെ രീതിയിൽ ക്രോസ് ബോർഡറായിട്ടുള്ള വിമാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇസ്രായേലുമായിട്ടുള്ള ഒരു പ്രശ്നം സോൾവ് ചെയ്തിട്ടില്ല എന്നാണ് ഹൂത്തി പറഞ്ഞത്. അത് യു എസുമായിട്ടുള്ള ഡീല് മാത്രമേ ഉള്ളൂ, സമാധാന കരാർ, അല്ലാതെ ഇസ്രായേലുമായിട്ട് ഇല്ല എന്നാണ് പറയുന്നത്. പിന്നെ ചൈനയുമായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് ട്രേഡ് ടോക്ക് നടന്നു എന്നൊക്കെയാണ് ഫെഡറൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അത് സ്വർണ്ണവില ഇടിക്കുന്ന കാര്യമാണ്. ഷീ ജിൻപിങ് ആണെങ്കിൽ മോസ്കോയിൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് മുമ്പ് ഡ്രോൺ അറ്റാക്ക് മോസ്കോയിലേക്ക് ഉക്രൈൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. മുപ്പത്തൊന്ന് പേരാണ് കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നത്, I mean ഇന്ത്യയുടെ അറ്റാക്കിൽ പാകിസ്ഥാനിൽ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാവിധ സാഹചര്യവും ഗോൾഡിന് അനുകൂലമായിട്ട് മാറുകയാണ്. പ്രത്യേകിച്ച് ഫെഡറലിൻ്റെ കോഷ്യസ് വ്യൂവും കൂടി ആയതോടുകൂടി സ്വർണത്തിന് എല്ലാവിധ നിലക്കും അനുകൂലമായിട്ട് വരികയാണ്. ലോകത്ത് മൊത്തം സമാധാനം ഉണ്ടാവട്ടെ എന്ന് കൂടി ഇന്ദിര പറയുന്നു. സിറിയയുമായിട്ട് പോലും യു എ ഇ എന്താണ് ഇസ്രായേലിനെ ബന്ധിപ്പിച്ച് സമാധാനം ഉണ്ടാക്കാനുള്ള ഓരോ ഇപ്പോൾ പുതിയ നേതൃത്വമാണല്ലോ, അതും ഒക്കെ നോക്കുന്നുണ്ട്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം നമ്മൾ ഗോൾഡിലേക്ക് തന്നെ വരേണ്ടിയിരിക്കുന്നു. പറയാണ്ടിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൂടിയേക്കാണ്. ആദ്യം രണ്ടായിരവും പിന്നീട് നാനൂറും കൂടി. ഇന്നിപ്പോൾ കേരളത്തിൽ സ്വർണ്ണവില ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില ഇപ്പോൾ കുതിച്ചു വരുന്നുണ്ട്. ഡാമേജുകൾ ഒരുപാട് നഷ്ടപ്പെട്ടതൊക്കെ നികത്താൻ വേണ്ടി ഗോൾഡ് റീബോൺ ചെയ്ത് വരുന്നുണ്ട്. എങ്കിൽ കൂടിയും ഇന്ന് കേരളത്തിൽ ഇപ്പോൾ ഉള്ള പ്രൈസായ എഴുപത്തി രണ്ടായിരത്തി അറുന്നൂറിൽ നിന്നും ഒരു ഇരുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ്. Four point two percentage to four point five percentage തന്നെ ഫെഡറൽ റേറ്റ് സ്റ്റഡി ആക്കി വെച്ചിട്ടുണ്ട്, മാറ്റം വരുത്തിയിട്ടില്ല. അപ്പോൾ ഗോൾഡ് ഇനി കൂടുമോ കുറയുമോ എന്നുള്ള സംശയങ്ങൾക്ക് നിദാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇപ്പോൾ ഉള്ള അവസ്ഥ ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് യു എസ് ഡോളറാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവിലയുള്ള. ഗോൾഡ് ഇപ്പോൾ ഉള്ള എല്ലാവിധ പശ്ചാത്തലത്തിൽ ടെൻഷൻസ് റൈസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് രൂപ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല രീതിയിൽ മെച്ചപ്പെട്ട് വരികയായിരുന്നു. എൺപത്തേഴ് എൺപത് അവിടെ നിന്നൊക്കെ ഒരുപാട് എൺപത്തി നാലിൻ്റെ ആ ഭാഗങ്ങളിലേക്കൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞില്ല, നോൺ ഫാം പേറോൾ ഡേറ്റ വന്ന ആ സ്വിച്ച് ഇട്ട പോലെ അപ്പം തന്നെ കൂടണമെന്നൊന്നുമില്ല. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെ അതിൻ്റെ എഫക്റ്റ്, മറ്റേ ഹൂത്തികളുടെ എഫക്റ്റൊക്കെ പാടെയുണ്ട്. അപ്പോൾ ഗോൾഡ് ഈ ഒരു പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ രൂപ ഡോളറൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്വർണ്ണവില ഉയരുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. സ്വർണ്ണവില ഇനിയും ഉയർന്നേക്കും. ഇപ്പോൾ തന്നെ ഗോൾഡ് കര കയറി വരുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. ഇനി കുറച്ചും കൂടി മണിക്കൂർ കഴിയുമ്പോൾ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ സ്വർണ്ണവില ഉയരാൻ തന്നെയാണ് ഒരുപാട് എക്സ് വൈ സെഡ് കാരണം പ്രകാരം കേരളത്തിൽ സ്വർണ്ണവില കൂടാൻ തന്നെയാണ് കാരണം സാധ്യത.